നമ്മൾ ഇന്നത്തെ വീഡിയോ നോക്കുന്നത് നമ്മുടെ smartphone exchange ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെ പറ്റിയാണ്. നമ്മൾ സാധാരണ ചെയ്യുന്ന കാര്യങ്ങൾ എല്ലാവർക്കും അറിയാം. നമ്മൾ ജസ്റ്റ് പറയുന്നു, നമ്മൾ ഫാക്ടറി റീസെറ്റ് ചെയ്യും, പിന്നെ നമ്മുടെ ഗാലറിയിലുള്ള എല്ലാ ഫോട്ടോസും വീഡിയോസും ഡിലീറ്റ് ചെയ്യും. എന്നാൽ അതൊക്കെ ചെയ്താലും നമ്മുടെ ഫോണിൽ റോ ഫയൽസ് എന്ന പേരിൽ ചില ഫോൾഡറുകൾ ഉണ്ടാകും. അത് നമ്മുടെ ഫോണിൽ കിടന്നാൽ നമ്മുടെ ഫോൺ കിട്ടുന്ന മറ്റൊരാൾക്ക് നമ്മുടെ പേഴ്സണൽ ഡാറ്റാസ് റിക്കവർ ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. ഇതിൽ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് നമ്മളുടെ കോണ്ടാക്ട്സ് ബാക്കപ്പ് ചെയ്യുക എന്നുള്ളതാണ്. കോണ്ടാക്ട്സ് മാത്രമല്ല, നമുക്ക് ആവശ്യമുള്ള എല്ലാ ഡാറ്റാസും ബാക്കപ്പ് ചെയ്യാൻ ശ്രമിക്കുക. കോണ്ടാക്ട്സ് കൂടുതലും നമ്മൾ ക്ലൗഡിൽ തന്നെ ബാക്കപ്പ് ചെയ്യുക. നമ്മൾ ഐഫോണിലേക്ക് മാറുകയാണെങ്കിൽ അല്ലെങ്കിൽ ആൻഡ്രോയിഡിൽ ആൻഡ്രോയിഡിലേക്ക് മാറിയാലും ക്ലൗഡിനകത്താണെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്കത് റിട്രൈവ് ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. അടുത്തതായി നമ്മൾ ഉപയോഗിക്കുന്ന സോഷ്യൽ മീഡിയ അക്കൗണ്ടുകൾ ബാക്കപ്പ് ചെയ്തതിന് ശേഷം അത് സൈൻ ഔട്ട് ചെയ്യുക. ഇത് മസ്റ്റായി നമ്മൾ ചെയ്തിരിക്കണം. അടുത്തത് നമ്മുടെ ഫോണിൽ അക്കൗണ്ട്സ് എന്ന ഒരു ഭാഗമുണ്ട്. ഇത് നമ്മൾ സെറ്റിങ്ങിൽസിൽ പോയതിന് ശേഷം ആ സെർച്ച് ബാറിൽ അക്കൗണ്ട്സ് എന്ന് ജസ്റ്റ് സെർച്ചിങ്ങിൽ എഴുതി കൊടുത്താൽ മതി. അപ്പോൾ അതിന് ശേഷം നമുക്കിങ്ങനെ കാണാനായിട്ട് സാധിക്കും അക്കൗണ്ട്സ്. ഇതിൽ നിങ്ങൾക്ക് നോക്കിയാൽ ഇവിടെ കാണാം, ഇഷ്ടം പോലെ നമ്മൾ ഇതേപോലെ എല്ലാത്തിലും സൈൻ ഇൻ ചെയ്തിട്ടുണ്ടാവും. ഇതിലൊക്കെ പോയി നമ്മൾ സൈൻ ഔട്ട് ചെയ്യുക. അടുത്തതായി നമ്മൾ ചെയ്യുക ഫാക്ടറി റീസെറ്റ് ആണ്. ഇതെല്ലാവരും നമ്മളിലെല്ലാവരും ചെയ്യുന്നതുമാണ്. ഇതിൽ നമ്മളിൽ രണ്ട് വിഭാഗമുണ്ട്. ഒന്ന്, ഫോൺ ഫാക്ടറി റീസെറ്റ് ചെയ്തതിന് ശേഷം സേഫ് ആണെന്ന് കരുതിയിരിക്കുന്നത്. രണ്ടാമത്തത്, നമ്മുടെ ഫോണിൽ പേഴ്സണലായിട്ടുള്ള ഫയൽസ് ഉണ്ട്, ഫാക്ടറി റീസെറ്റ് ചെയ്താലും അത് സേഫ് ആകില്ല എന്ന് വിചാരിച്ച് ഫോൺ കൊടുക്കാതിരിക്കുന്നവരുണ്ട്. നമ്മളിൽ ചിലർ ആ ഫോൺ പിന്നെ അതവിടെ എവിടെയെങ്കിലും എടുത്തു വയ്ക്കും, കൊടുക്കില്ല, എക്സ്ചേഞ്ചും ചെയ്യില്ല. നല്ല നല്ല ഓഫറുകളൊക്കെ വരും എക്സ്ചേഞ്ച് ചെയ്യാനായിട്ട്. നല്ല വാല്യുള്ള ഓഫറുകളൊക്കെ ഇടയ്ക്കിടയ്ക്ക് ഫ്ലിപ്കാർട്ടിലും ആമസോണിലൊക്കെ വരാറുണ്ട്. അപ്പോൾ നമ്മളത് പേടിച്ചിട്ട് അങ്ങനെ കൊടുക്കാതിരിക്കും. അപ്പോൾ നമുക്കതിന് അങ്ങനെ പേടിക്കാതെ എങ്ങനെ സേഫായിട്ട് വളരെ ചങ്കൂറ്റത്തോടു കൂടി തന്നെ ഫോൺ എങ്ങനെ നമുക്ക് എക്സ്ചേഞ്ചിന് കൊടുക്കാം അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് കൊടുക്കാം എന്നതിനെ പറ്റിയുള്ളതാണ് അടുത്തതായി നോക്കാൻ പോകുന്നത്. ഇതിൽ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ആ റോ ഫയൽ നമ്മുടെ ഫോണിൽ ഉണ്ടെങ്കിൽ മാത്രമേ നമ്മുടെ ഡാറ്റാസ് റീട്രീവ് ചെയ്തെടുക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. നമ്മുടെ ഇൻറ്റേർണൽ സ്റ്റോറേജിൽ നിന്നും എങ്ങനെ ആ റോ ഡാറ്റയെ കളയാമെന്ന് നോക്കാം. അതിനായി നമ്മളൊരു അടിപൊളി മാർഗം, അത് വളരെ സിമ്പിളാണ്, എല്ലാവർക്കും ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. അതെങ്ങനെയാണ് നമുക്ക് നോക്കാം. അതിനുവേണ്ടി നമ്മളുടെ ഇൻറ്റേർണൽ സ്റ്റോറേജിൽ നമ്മൾ മാക്സിമം വീഡിയോസും സോങ്സും അതേപോലെ തന്നെ മൂവീസും മറ്റും ഫുള്ളാക്കുക. എന്നിട്ട് അത് ഡിലീറ്റ് ചെയ്ത് കളയുക. അങ്ങനെ നമ്മളൊരു മൂന്ന് നാല് അഞ്ച് തവണ ആവർത്തിച്ചാൽ നമ്മളുടെ ആദ്യത്തെ ഡാറ്റാസൊക്കെ നമ്മുടെ ഫോണിൽ നിന്ന് ഓട്ടോമാറ്റിക്കായിട്ട് എന്നേക്കുമായി റിമൂവായി പോവുകയും പിന്നീട് അത് റിട്രീവ് ചെയ്തെടുക്കാനായിട്ട് സാധിക്കുകയുമില്ല. ഇങ്ങനെ ചെയ്താൽ നമ്മളുടെ ഫോൺ നമുക്ക് സേഫായിട്ട് മറ്റൊരാൾക്ക് ഉപയോഗിക്കാൻ കൊടുക്കുകയോ അതേപോലെ തന്നെ നമുക്ക് നല്ലൊരു ഓഫറൊക്കെ വരുമ്പോൾ നമുക്ക് നമ്മുടെ ഫോൺ മാറ്റിയിട്ട് എക്സ്ചേഞ്ചിൽ വേറൊരു ഫോൺ എടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യണ കാര്യം ഒന്ന് പരിഗണിക്കണേ. Bye, thank you.